പൂക്കളേ പൂക്കളേ. ഹലോ, അങ്ങനൊക്കെ പോയാ. റോയ്, ഹായ് റോയ്, എന്നാണ്ട് വിശേഷം? ഒന്നും കാണാനില്ലല്ലോ. സുഖം സുഖം സുഖം, സുഖമാണ് സുഖമാണ്. ഫുഡ് കഴിച്ചോ? കഴിച്ചോ? ജോലിയിലാണോ? ഞാനിപ്പോൾ ലൈവ് ഇട്ടതേ ഉള്ളൂ. ഇവിടെ ഭയങ്കര മഴ. മഴയുണ്ടോ അവിടെ? ആ, ഞാൻ കഴിച്ചു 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 കഴിച്ചു. ലൈവ് ഞാൻ വൈകുന്നേരം മാത്രം ഇടുന്നത്. ഇടണ്ടാന്ന് വിചാരിച്ചാണ്, പക്ഷേ ഭയങ്കര മഴ. പിന്നെ പോയി കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങിപ്പോകും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ലൈവ് ഇട്ട് കുറച്ച് സമയം ഇരിക്കാമെന്ന് വിചാരിച്ച്. മഴയാണോ? ഇവിടെ നല്ല മഴയാണ്. എന്തോ ഒരു ഭയങ്കര തണുപ്പ്. കർക്കിടകം തീരാൻ പോവാണ്, അപ്പോഴാണ് അതുപോലെ മഴ വരുന്നത്.
നാട്ടിൽ പോയില്ല, അന്ന് പോയത്. നാട്ടിൽ പോയി വന്നിട്ട് ഇപ്പം രണ്ടാഴ്ച കൊണ്ടായതേ ഉള്ളൂ. ഇനിയൊരു പോക്കൊന്നും ഇപ്പൊന്നുമില്ല. ജോലിയിലാണോ? പിന്നെന്തുണ്ട് വിശേഷം? ആ, ലഞ്ച് ബ്രേക്ക്. എന്തോ ഒരു വല്ലാത്ത കാലാവസ്ഥ, മൊത്തം ഇരുട്ടടച്ച് കിടക്കുക. ഇന്നലെ പിന്നെയും കുറച്ച് വെയിലുണ്ടായിരുന്നു, ഇന്നൊന്നുമില്ല. ഇത് വിശേഷം അങ്ങനെ പോകുന്നു. ഓണമല്ലേ വരുന്നേ? നിങ്ങൾ ഓണമൊന്നും ആഘോഷിക്കൂല? ഓണം ആഘോഷിക്കണം. ആ ആഘോഷം എന്ന് പറയുമ്പോൾ അവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് അതന്നെയാണോ? ഏ, അത് തന്നെയാണോ? ഓ, നമുക്കെന്തോ ഓണം, നമുക്ക് ഇപ്രാവശ്യം ഇത് ആഘോഷിക്കാനുള്ള മൂടൊന്നുമില്ല. വിഷ്ണു അരവിന്ദ്, ഇതാരടാ ഇത്? സുഖാണോ റാണി ചേച്ചി? സുഖാണല്ലോ. ഇത് നമ്മുടെ വിഷ്ണു അല്ലേ? ലൈവ് ഇടുന്ന വിഷ്ണു അല്ലടാ ഇത്? ഞാനിപ്പോൾ ഇവിടെ അവിടെ തന്നെ ഉണ്ട്, ഇവിടൊക്കെ തന്നെ ഉണ്ട്. എവിടെ പോവാനാ? ഇതൊക്കെ ഇട്ടിട്ട് പോകണം തോന്നും ചിലപ്പോൾ. പിന്നെയും വിചാരിക്കും കുറേ കഷ്ടപ്പെട്ടല്ലേ വെച്ച് പിന്നെയും വരും. കുറേ ആയല്ലോ നിന്നെ കണ്ടിട്ട് കുറേ ആയി. ഞാൻ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, വീഡിയോ ഇടുന്നുണ്ട്. വൈകുന്നേരം 6, 6:30-ക്കുള്ളിൽ ലൈവ് ഇടുന്നുണ്ട്. ഞാൻ സമയമൊക്കെ മാറ്റിക്കളഞ്ഞു പോകും.
ഡോളറൊന്നും കയറുന്നില്ല വിഷ്ണു, എന്ത് ചെയ്യാനാ? അതേ കുഞ്ചാക്കോ ബോബന്റെ DP ഉള്ളത്. ആ, അപ്പം എനിക്ക് ആ ഫോട്ടോ കണ്ടിട്ട് മനസ്സിലായില്ല കേട്ടോ. വിഷ്ണു അരവിന്ദ് എന്ന് കണ്ടപ്പോഴാണ് എനിക്കൊരു സംശയം. ഇപ്രാവശ്യം കാസർഗോഡ് ഓണം ആഘോഷിച്ചാലോ? എവിടെ വേണമെങ്കിലും ആഘോഷിച്ചോ. കേരളത്തിൽ എവിടെ വേണമെങ്കിലും, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും, ലോകത്ത് എവിടെ വേണമെങ്കിലും ആഘോഷിക്കാം. അതിനെന്താ ഇപ്പോൾ കുഴപ്പം? DP ഞാൻ മാറ്റി. ആ, ഇതാരുടെ DPയാ? എങ്ങനെയുണ്ട് ചാനലൊക്കെ? എങ്ങനെ പോകുന്നു? ഒരിതില്ലല്ലടേ നമ്മളെ ചാനലൊക്കെ തുടങ്ങിയിട്ട് ഇങ്ങനെ കളഞ്ഞ് പുതിയ അങ്ങനെ തുടങ്ങിയാലോ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പിന്നെ കുറച്ച് ഡോളർ ഉണ്ടായതുകൊണ്ട് എനിക്ക് കളയാനൊരു മടി. എന്റെ DP ആ ഓ കണ്ണടയൊക്കെ വെച്ചിട്ടാണ്, ഭയങ്കര ലുക്കാണല്ലോ, മാരക ലുക്ക്. നമ്മളെ ശരത്ത് വരാറുണ്ടോടാ? ശരത്ത് വരാറുണ്ടോ ലൈവില്? ശരത്ത് രണ്ട് രണ്ട് ദിവസം കണ്ട് വന്നായിരുന്നു, പിന്നെ ശരത്ത് മുങ്ങി. അവൻ ഓണത്തിന്റെ തിരക്കാന്ന് പറയുന്നുണ്ടായിരുന്നു. അത് കണ്ടാലെന്റെ അന്വേഷണം പറഞ്ഞേക്കട്ടാ. അവനൊരു പാവം പയ്യനാണ്. എന്തായി, മോണിയായോ ചാനല്? എനിക്ക് നോട്ട് വരുന്നില്ല കേട്ടാ. ഞാൻ തപ്പി തപ്പി അന്ന് ഇതിനിടയ്ക്കൊരു വീഡിയോ എന്തോ കണ്ടായിരുന്നു. എനിക്ക് നെറ്റില്ലാത്തത് കൊണ്ട് ലൈവ് ഇപ്പോൾ കുറവാ. ആണോ? ആ, എന്നാൽ പിന്നെ അതായിരിക്കും കാണാത്ത. ഹാഫായി ആയിട്ടും വലിയ കാര്യമാണ്. നിങ്ങൾക്കെല്ലാം ചിലപ്പോൾ സൂപ്പർ ചാറ്റൊക്കെ ചെയ്യാൻ ആൾക്കാരുണ്ടാവും. എനിക്ക് പിന്നെ വല്ലപ്പോഴും ആരെങ്കിലും ചെയ്യും. വീഡിയോ ഒന്നും അങ്ങനെ ഒരു മൂവ് ആവുന്നില്ലല്ലോ. എന്തെന്നാണ് ചെയ്യേണ്ടതെന്നറിയില്ല. ഞാൻ ഫസ്റ്റ് ഷോർട്ട് വീഡിയോ ഇട്ടുകൊണ്ടൊരു വല്ലാത്ത പ്രശ്നമായി പോയി. ലോങ് വീഡിയോ തന്നെ അങ്ങ് ഇട്ട് പോയാൽ മതിയായിരുന്നു. പിന്നെ ഒരു രസം, വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ സമയം പോകാന്നുള്ളതിൽ ഇത് കൊണ്ട് നടക്കുന്നു. ഓക്കെ ഓക്കെ, പോയി വാ. ഹാഫ് ആയതേ ഉള്ളൂ അല്ലേ? ഉറങ്ങാണോ? ഇന്ന് ലീവാണോ? ഇന്ന് വെള്ളി അല്ലേ? Leave leave. മുകളിൽ താഴെ വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. റോയി പോയോ? കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. എന്നിട്ട് നോക്കുമ്പോൾ കണ്ണും വേദന എടുക്കും. ചിക്ക് ചിക്ക് ചിങ്ക് ചിക്ക് ചിങ്. എല്ലാവരും പോയോ? രണ്ടുപേരല്ലേ ഉള്ളൂ.
ഹലോ ഹലോ ഹലോ, ആരാണ് മൂന്ന് പേര്? ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ. നിങ്ങളെന്താണ് മുകളിൽ തന്നെ നിൽക്കുന്നത്? ലൈക്ക് അടിക്കുമോ? എന്തൊക്കെയോ പിടിച്ചിട്ട് ഇതെല്ലാം പോകുമെന്നറിയില്ല. ആരാണ് മൂന്ന് പേര്? എന്താണ് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്? Come on come on. മിണ്ടമാട്ടെ മിണ്ടമാട്ടെ മിണ്ടമാട്ടെ. മലരമ്പൻ വിഴിയുന്ന കണിമലരേ തന്നിന്നോ താനിന്തോ തന്തിന്നാനേ. വിഷ്ണുവിന് പിന്നെ പോയി.